ഈശോ മിഷിഹായിക് സ്തുതിയായിരിക്കട്ടെ ക്രിസ്തുവിൻ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കൾക്കും ഹാർദവുമായ സ്വാഗതം കൈട്ടീശോയുടെ തിരുമുഖം കണി കണ്ടുണരാൻ ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് ഒരു കെട്ടഴിച്ച് അനുഗ്രഹിക്കട്ടെ എന്നാണ് ഇന്ന് ഈ നിമിഷം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത് ഇതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ പ്രഭാതമാണ് അല്ലേ നമ്മൾ ഏറ്റവും നമ്മുടെ കണ്ണുകൾ എത്ര ഭാഗ്യമുള്ളതാണ് ആദ്യമേ തന്നെ നമ്മൾ കണി കാണുന്നത് ഈശോയുടെ തിരുമുഖം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രഭാതത്തെ ഓർത്ത് സങ്കീർത്തകനോടൊപ്പം നന്ദി പറയാം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു കർത്താവി നിൻകരുണക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു കത്താവ് ഞാനും എൻ്റെ കുടുംബവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് നിൻ്റെ തിരുമുമ്പിൽ നിൽക്കുന്നത് കാരണം ശാന്തമായ ഒരു സായങ്കാലവും ഏറെ ഒരു രാത്രികാലവും പ്രകാശപൂർണമായ പ്രത്യാശപൂർണ്ണമായൊരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ നന്ദി നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി കൊടുത്താലോ ഈശോമിശുകായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ചുറ്റുമുള്ളവരെ നോക്കി എന്ന് പറഞ്ഞേ ഈശോമിശുകായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഈശ്വമിശ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ വിശുദ്ധമായ പൗത്രമായൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രഭാതം ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കാഴ്ചവൂട്ടിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിതം ആരംഭിക്കാം വചനം ഇതാണ് ജറമയ പത്തിൻ്റെ ഇരുപത്തി മൂന്ന് കർത്താവെ മനുഷ്യൻ്റെ മാർഗങ്ങളിൽ അവന് നിയന്ത്രണമില്ല എന്നും നടക്കുന്നവന് അവൻ്റെ കാലുകളിൽ സ്വാധീനമില്ലെന്നും എനിക്കറിയാം എന്തൊരു വലിയ തിരിച്ചറിവാണിത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു വചനമാണിത് മനുഷ്യൻ്റെ മാർഗങ്ങൾ അല്ലേ നമ്മൾ പുറപ്പെടുന്നു നമുക്ക് ലക്ഷ്യമുണ്ട് എത്തിച്ചേരുമോ നമ്മുടെ കാലടികൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു നമുക്കവിടെയും ഒരു ലക്ഷ്യമുണ്ട് പക്ഷെ ആ കാലടികൾ അവസാനം വരെ നമുക്ക് പിന്തുടർന്ന് ആ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുമോ അതിന് സ്വാധീനമില്ല അപ്പോൾ എളിമയോടെ ഓർക്കേണ്ട ഒരു വചനമാണിത് ഏതൊരു മനുഷ്യനും അസം വലിയ ആഠ്യനായിരിക്കാം അതിസമ്പന്നനായിരിക്കാം വലിയ സെലബ്രേറ്റി ആയിരിക്കാം ആർക്കും ഈ വചനം ബാധകമാണ് മനുഷ്യൻ്റെ മാർഗങ്ങളിൽ അവന് നിയന്ത്രണമില്ല നടക്കുന്നവന് അവൻ്റെ കാലുകളിൽ സ്വാധീനവുമില്ല എന്ന് എനിക്കറിയാം ഓരോ പ്രഭാതത്തിലും ഓരോ നിമിഷത്തിലും ഇത് നീ നിൻ്റെ ഹൃദയത്തോളം ചേർത്ത് വെച്ച് ധ്യാനിക്കേണ്ട ഒരു വചനമാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തിനു മുമ്പിൽ എളിമയോടെ നിന്നുകൊണ്ട് നൊവേന ആരംഭിക്കാം കയ്യുട്ടീഷുള്ള അപൂർവങ്ങളിൽ അപൂർവമായൊരു നൊവേനയാണ് മൂന്ന് നിയമം വയ്ക്കാൻ പോയാണ് അതുകൊണ്ട് എല്ലാവരും മുട്ടുകുത്തി നിന്നേ ഇതുപോലെ മുൾക്കിരീടെ കരുതിയിട്ടുള്ളവർ അതിന് എടുത്ത് തലയിൽ വെച്ച് കല്ലോ മണ്ണോ ഉള്ളവർ അതിന് അതിൻ്റെ മുകളിലൊന്നും മുട്ടുകുത്താവും ഇതൊക്കെ എന്തിനാണെന്നറിയാമോ ഒരു ഈശ്വ ഒരു രാത്രി മുഴുവൻ നമുക്കെല്ലാവർക്കും വേണ്ടി ഉറക്ക വിളച്ച് സഹനങ്ങളെല്ലാം ഏറ്റെടുത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് നമുക്ക് ഭാഗ്യം ലഭിക്കുകയാണ് നമുക്ക് ചേർന്ന് നിൽക്കാം മൂന്ന് നിയോഗമാണ് ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള മനുഷ്യർ മനുഷ്യരാശി നമ്മൾ പലപ്പോഴും ഓർക്കും ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ നിർഭാഗ്യവനല്ലേ പക്ഷെ നമ്മൾ ചിന്തിച്ചു നമുക്ക് യുദ്ധം ദാരിദ്ര്യം പട്ടിണി അപകടം ആപത്ത് പ്രകൃതി ദുരന്തങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുമോ മനുഷ്യൻ്റെ ദുരന്തങ്ങൾ ഇതിലേതെങ്കിലും നമ്മളെ ബാധിച്ചിട്ടുണ്ടോ പക്ഷെ അങ്ങനെ ആയിരിക്കുന്ന എത്രയോ കോടാനോ കോടി മക്കൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട് അവരെയൊക്കെ എടുത്ത് നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം ഏറ്റു ചൊല്ലോ ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സിലുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പിശ നോക്ക ഈശെടു തിരുമുഖം രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ കടുകമണിയാണ് അത് പടർന്ന് പടുവൃക്ഷമായി എന്തൊരു അത്ഭുതമാണ് ലിയോ പതിനാലാമന്മാർ പാപ്പ ഖർദിനാളന്മാർ മെത്രാന്മാർ വൈദികർ സന്യസ്തർ ആത്മാ കുടുംബ ജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങള് എല്ലാവരും നമുക്ക് എടുത്ത് കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം സഫ ശക്തിയുക്തം വളരട്ടെ ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല നിർഭാഗ്യ പാപികൾ മനസ്സിലി പ്രാർത്ഥിച്ചാൽ അങ്ങക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിന്നേ അവസാനത്തെ നിയോഗം നമ്മൾ ഓരോരുത്തരുടേതുമാണ് ഈ പ്രഭാതത്തിൽ നിന്ന് എന്തിനാണ് ഉണർന്നെഴുന്നേറ്റ് ഈ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഈശോയുടെ മുമ്പിൽ നിൽക്കുന്നത് നിനക്കൊരു വിഷയമുണ്ട് മനുഷ്യരാൽ തീർത്താൽ തീരാത്തൊരു വിഷയം ഒരു ഭാരം ഒരു കുരിശ് ഒരു സഹനം എന്തുമായിക്കോട്ടെ ഒരു മാരകരോഗമാകാം മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളാകാം ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാകാം കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വ്യഗ്രതകളാകാം അവരുടെ പഠനം ഇൻ്റർവ്യൂ വിസ വിദേശയാത്ര ജീവിത പങ്കാളി ഒരു വേള നിനക്കൊരു വീട് വേണം നിനക്കൊരു തുണ്ട് ഭൂമി വേണം ഒരു വേള നീ ദൈവത്തിൻ്റെ വേല ചെയ്യാൻ ആഗ്രഹിക്കുന്നു പല പ്രതിസന്ധികൾ കാരണം അത് നടക്കുന്നില്ല ഇത് ഞാൻ പറഞ്ഞതാണ് ഇനി നിൻ്റെ പ്രശ്നം എന്താണ് എന്തുമാകട്ടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ നിന്ന് വെച്ച് ഈ പ്രഭാതം നല്ലതാണ് കർത്താവ് നിൻ്റെ കെട്ടിപ്പഴിക്കും ലോകരക്ഷകനായ ഈശോയെ അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല പാപികൾ മനസ്സിലി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ ആമേൻ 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 കൈയൽക്കൂപ്പി ഈശയ്ക്ക് ഹൃദയത്തിലൊരു നന്ദി പറഞ്ഞ് നാളിതുവരെ ഈ നൊവേനയിലൂടെ എൻ്റെ കെട്ടുകൾ അഴിഞ്ഞു പോയതിന് നന്ദി എന്നെ തൊട്ടതിന് നന്ദി ഒപ്പം ഈശയോട് പറ ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് തന്നെ കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പിഒഫ് ധ്യാന കേന്ദ്രത്തിലേക്ക് വരും അനേകം മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് തമ്പുരാൻ തന്ന എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ ഈശോയ്ക്ക് ഒരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞു നിങ്ങളെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട് നിങ്ങളെ വഴികൾ തുറക്കപ്പെട്ടിട്ടുണ്ട് ഏത് പ്രതിസന്ധിയും മറികടന്ന് പി ഒഫ് ധ്യാനകേന്ദ്രത്തിലെത്താൻ നിനക്ക് സാധിക്കും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഓർക്കണം ബുധനാഴ്ച രാത്രി ഇവിടെ വന്ന് താമസിച്ചിട്ട് വ്യാഴാഴ്ച ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡോർമെറ്ററി അറേഞ്ച് ചെയ്തിട്ടുണ്ട് ശാന്തമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിശ്രമിക്കാം അല്ല നിങ്ങൾക്ക് ഈശോയോടൊപ്പം ഒരു രാത്രി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അതിനുള്ള അവസരമുണ്ട് അതുപോലെ തന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ അനുഭവത്തിൽ ഇരുന്നു കൊണ്ടുള്ള ഉണ്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് വരാം ബുക്ക് ചെയ്ത് വരണമെന്ന് മാത്രം എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിടൻ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ ആമേൻ ഈശോ ആയക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോ ആയക്ക സ്ഥിതി ആയിരിക്കട്ടെ ഈശോ ആയക്ക സ്ഥിതി ആയിരിക്കട്ടെ ഹലേ ലുയാ ഹലേ ലുയാ ഹലേ ലുയാ